നമസ്കാരം. Hezbollah യെ വീണ്ടും വിറപ്പിച്ച് israel ആക്രമണം. pager വോക്കി ടോക്കി സ്ഫോടന പരമ്പരകൾക്ക് പിന്നാലെ Lebanon ഇൽ israel വ്യോമാക്രമണം നടത്തി. ഇസ്രായേലിലെ യുദ്ധവിമാനങ്ങൾ താഴ്ന്നു പറന്ന് സോണിക് ബൂം പ്രതിഭാസം സൃഷ്ടിച്ചുവെന്നാണ് വിവരം. Hezbollah തലവൻ ഹസൻ നസ്രല്ല ടെലിവിഷനിലൂടെ അഭിസംബോധന നടത്തുന്നതിന് തൊട്ടു മുൻപായിരുന്നു ആക്രമണമെന്നാണ് റിപ്പോർട്ട്. ഇത് യുദ്ധപ്രഖ്യാപനമാണെന്ന് ഹസൻ നസ്രല്ല പറഞ്ഞു. 5000-ത്തോളം പേരെയാണ് 2 ദിവസം കൊണ്ട് israel വധിക്കാൻ ശ്രമിച്ചതെന്നും നസ്രല്ല ആരോപിച്ചു. നിരവധി പേജുകൾ സർവീസിലുണ്ടായിരുന്നില്ല, ചിലത് സ്വിച്ച് ഓഫ് ആയിരുന്നു, മറ്റു ചിലത് വിതരണം ചെയ്തിരുന്നില്ല. അതിനാൽ കൂടുതൽ മരണങ്ങളും പരിക്കുകളും ഒഴിവായി. സ്ഫോടനങ്ങളിലൂടെ കൂട്ടക്കൊലയാണ് israel ലക്ഷ്യമിട്ടത്. വെസ്റ്റ് ബാങ്കിലെയും ഗാസയിലെയും ജനങ്ങൾക്ക് പിന്തുണ നൽകുന്നത് സംഘടന തുടരുമെന്നും ഹസൻ നസ്രല്ല പറഞ്ഞു. Lebanon ന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. വളരെ അപൂർവമായി ഈ രീതിയിൽ കൊലപാതകങ്ങളും കുറ്റകൃത്യങ്ങളും ലോകത്ത് അരങ്ങേറാറുള്ളൂ. israel സകല സീമകളും ലംഘിച്ചിരിക്കുന്നുവെന്നും ഹസൻ നസ്രല്ല പറഞ്ഞു. Lebanon ഇലെ Hezbollah യുടെ അടിസ്ഥാന സൗകര്യങ്ങളും തീവ്രവാദ ശേഷിയും ഇല്ലാതാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്ന് israel സൈന്യം പ്രതികരിച്ചു. അതേസമയം കഴിഞ്ഞ ദിവസം Lebanon ഇലുണ്ടായ സ്ഫോടന പരമ്പരകളെക്കുറിച്ചുള്ള ചർച്ചകളിലെല്ലാം ഉയർന്നൊരു പേരായിരുന്നു മൊസാദ്, ഇസ്രായേലിന്റെ സ്വന്തം ചാരസംഘടന. 1949 മുതലാണ് israel മൊസാദ് ആരംഭിച്ചത്. അന്നു മുതൽ ഇന്ന് വരെ israel എന്ന രാജ്യത്തിന്റെ സുരക്ഷ കാത്തു സൂക്ഷിക്കുന്നതും ശത്രുക്കളെ നിഗ്രഹിക്കുന്നതുമെല്ലാം ഈ സംഘടനയാണ്. മൊസാദിന്റെ ബുദ്ധിപൂർവ്വമുള്ള പദ്ധതികൾ ലോകത്തെ ഏവരെയും ആകർഷിക്കുന്നതാണ്. ഈ ചാരസംഘടനയെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ പോലും ബെസ്റ്റ് സെല്ലറുകളാണ്. പല സിനിമകളും മൊസാദിന്റെ വീരകഥകളെ ആസ്പദമാക്കി പുറത്തു വന്നിട്ടുണ്ട്. മൊസാദിനെ ശ്രദ്ധേയമാക്കുന്നത് നിരവധി ഘടകങ്ങളാണ്. ഈ ചാരസംഘടനയുടെ 40% ജീവനക്കാരും വനിതകളാണ്. തീർന്നില്ല, മൊസാദിന്റെ തലപ്പത്തുള്ള 24% പേരും സ്ത്രീകളാണ്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ചാരസംഘടനയിലെ അംഗമായിരുന്ന സിൽവിയ റാഫേൽ എന്ന സുന്ദരി മ്യൂണിക് ഒളിമ്പിക്സ് വേദിയിൽ israel അത്ലറ്റുകളെ വധിച്ചവരിൽ 3 പേരെ പിടികൂടി വധിച്ചത് ചരിത്രമാണ്. നോർവേ സർക്കാർ ഇവരെ പിടികൂടിയെങ്കിലും ഒടുവിൽ israel ഇവരെ നാട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു. മൊസാദിന്റെ ചാരസുന്ദരിമാർ ഇന്നും ഒരു അത്ഭുത പ്രതിഭാസമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഏത് രാജ്യത്തും ഇവരെത്തും. ശത്രു രാജ്യങ്ങളിലെ ഉന്നത നേതാക്കളും സൈനിക മേധാവികളുമായെല്ലാം ഇവർ തേൻകണിയൊരുക്കി ചങ്ങാത്തം കൂടും. അങ്ങനെ അവിടുത്തെ രഹസ്യങ്ങളെല്ലാം ചോർത്തിയെടുക്കും. എന്നാൽ ഇവർക്ക് ഈ പ്രമുഖരോട് കിടക്ക പങ്കിടാൻ മൊസാദ് ഒരിക്കലും അനുവാദം നൽകാറില്ല. Lebanon ഇൽ നടന്ന സ്ഫോടനങ്ങളുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ നടത്തിയ അന്വേഷണങ്ങളൊടുവിൽ ചെന്നെത്തിയത് ഒരു അതിസുന്ദരിയിലേക്കാണ്. ക്രിസ്ത്യാന ബാർസണി RC ഡയക്കോനോ എന്നാണ് ഈ 40-കാരിയുടെ പേര്. Lebanon ഇലേക്ക് പേജറുകൾ എത്തിച്ചു എന്ന് പറയപ്പെടുന്ന ഹംഗറി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന BSC consultancy എന്ന സ്ഥാപനത്തിന്റെ CEO ആണിവർ. Hezbollah ഇതിനായി കരാർ നൽകിയ ഗോൾഡ് അപ്പോളോ എന്ന സ്ഥാപനമാണ് തങ്ങൾ ഈ ദൗത്യം BAC കൺസൾട്ടൻസിയെ ഏൽപ്പിച്ചതായി അറിയിച്ചത്. എന്നാൽ ഹംഗറിയിലെ ബുഡാപെസ്റ്റിലെ BACയുടെ ഓഫീസ് അന്വേഷിച്ചെത്തിയ മാധ്യമപ്രവർത്തകർ കണ്ടത് അടഞ്ഞുകിടക്കുന്ന ചെറിയൊരു ഓഫീസാണ്. എന്നാൽ BAC CEO ആയ ക്രിസ്ത്യാന വിശദീകരിച്ചത് തങ്ങൾ ഇടനിലക്കാർ മാത്രമാണെന്നായിരുന്നു. അവിടെയാണ് മൊത്തം കാര്യങ്ങളും ദുരൂഹതയിലേക്ക് നീങ്ങുന്നത്. BAC എന്ന സ്ഥാപനം Lebanon ഇലെ ഓപ്പറേഷന് വേണ്ടി മാത്രം രജിസ്റ്റർ ചെയ്ത സ്ഥാപനമാണോ? ഇതിന് പിന്നിൽ മൊസാദ് തന്നെയാണോ? ക്രിസ്ത്യാന മൊസാദയുടെ ഏജന്റ് ആയിരുന്നോ? തുടങ്ങിയ ചോദ്യങ്ങളും ഉയർന്നു കഴിഞ്ഞു. ക്രിസ്ത്യാന ആരാണെന്ന് പരിശോധിക്കുമ്പോഴാണ് ആളൊരു ചെറിയ മീനല്ല എന്ന് മനസ്സിലാകുന്നത്.
ക്രിസ്ത്യാന വളരെ ഉയർന്ന വിദ്യാഭ്യാസമുള്ള യോഗ്യതയുള്ള വ്യക്തിയാണെന്നാണ് രേഖകൾ സൂചിപ്പിക്കുന്നത്. പ്രശസ്തമായ ലണ്ടൻ സ്കൂൾ ഓഫ് ഇക്കണോമിക്സിൽ നിന്നാണ് ഇവർ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിരിക്കുന്നത്. അന്താരാഷ്ട്ര വിഷയങ്ങളിലും പരിസ്ഥിതി സംബന്ധമായ കാര്യങ്ങളിലും ഇവർ വൈദഗ്ധ്യം നേടിയിട്ടുണ്ട്. ഇറ്റാലിയൻ ഭാഷയും റഷ്യൻ ഭാഷയും അടക്കം 7 ഭാഷകളിൽ ക്രിസ്ത്യാന അതിവിദഗ്ധയാണ്. ഇവർ ഫിസിക്സിൽ PhDയും കരസ്ഥമാക്കിയിട്ടുണ്ട്. BSc കമ്പനിയുടെ വെബ്സൈറ്റിലും ശാസ്ത്രജ്ഞ എന്നാണ് ക്രിസ്ത്യാനെ വിശേഷിപ്പിക്കുന്നത്. നേരത്തെ പാരീസിലെ ഒരു സ്ഥാപനത്തിലും ഇവർ ജോലി ചെയ്തിട്ടുണ്ട്. ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും പറന്നു നടക്കുന്ന ഒരു വനിത എന്നാണ് ഇവരെ പലരും വിശേഷിപ്പിക്കുന്നത്. ക്രിസ്ത്യാന എന്തായാലും ഒരു പ്രഹേളികയാണ്. ആരാണ് ഇവരെന്ന് ഇന്ന് ലോകമെമ്പാടുമുള്ള മാധ്യമപ്രവർത്തകർ തിരയുകയാണ്. എന്നാൽ ആർക്കും പിടികൊടുക്കാതെ ഇപ്പോഴും ക്രിസ്ത്യാന എവിടെയോ മറഞ്ഞിരിക്കുകയാണ്.